ആണ് കോതി ബീച്ചിലെ ഈ ഗ്രൗണ്ടിലേക്ക് നമുക്ക് മാറാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ അതിയായ സന്തോഷമുണ്ട്. അതിനു വേണ്ടിയിട്ട് വളരെയധികം രാവും പകലുമില്ലാതെ mec7 നെഞ്ചിലേറ്റി ഇവിടെ ഇതിനെ നിയന്ത്രിക്കുന്ന, ഇതിനെ കോർഡിനേറ്റ് ചെയ്യുന്ന ഇഷാഖ് ഭായിയെയും നമ്മുടെ ഷബീർ ഭായിയെയും വളരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. അവരുടെ വളരെ ശക്തമായ ഇടപെടലുകളിലൂടെ വളരെ അഹോരാത്ര പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് കോതി ബീച്ച് വളരെ വിജയകരമായി കോഴിക്കോട് സിറ്റിയിലെ തന്നെ ഏറ്റവും അധികം എണ്ണ ആളുകൾ പങ്കെടുക്കുന്ന ഏറ്റവും വലിയൊരു യൂണിറ്റായി ഈ കോതി ബീച്ച് മാറിയിരിക്കുന്നത് എന്നുള്ളത് പറയുന്നതിൽ അതിയായ അഭിമാനമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ആസാദ് ഭായിയെ എല്ലാവർക്കും അറിയാം. മാനാഞ്ചിറയിൽ കോഴിക്കോട് സിറ്റിയിൽ ഈ പ്രസ്ഥാനം നഗരത്തിൽ ഇവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് മുൻകൈയെടുത്ത് പ്രവർത്തിച്ച വ്യക്തിത്വമാണ്. അദ്ദേഹത്തെയും ഈ വളരെയധികം ഈ കോഴിക്കോട് സോൺ 4-ന്റെ പേരിൽ അഭിനന്ദിക്കുന്നു. പിന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഇങ്ങനത്തെ ഒരു അവാർഡ് അനുമോദനങ്ങൾ ഈ പരിപാടികൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. കാരണം ഇതല്ല നമ്മളുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം. നമുക്ക് രാവിലെ വരിക, എക്സസൈസ് ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ഈ ജീവകാരുണ്യ പ്രവർത്തനം എത്തിക്കുക എന്നുള്ള വളരെ ശ്രമകരമായ ഉത്തരവാദിത്വം നിറവേറ്റുക എന്നുള്ളതാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് ഇതിന്റെ കാര്യങ്ങൾ എത്തിക്കുന്നതിന് സാധിച്ചിട്ടുള്ളത് അത് നമ്മളുടെ ഒരു വ്യക്തിപരമായ മിടുക്കുകൊണ്ടോ മറ്റോ ഒന്നുമല്ല, വളരെ കൂട്ടമായ വളരെ ശ്രമത്തിന്റെ ഭാഗമാണ്. ഇതിനു വേണ്ടിയിട്ട് രാവിലെ തന്നെ ഇറങ്ങി പുറപ്പെട്ട് രാവിലെ 4 മണിക്കും 5 മണിക്കും വീടുകളിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ട് ഇതിനു വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുന്നതിന്റെ ഒരുപാട് ട്രെയിനേഴ്സ് ആയിട്ടുള്ള ആളുകളുണ്ട്, കോർഡിനേറ്റേഴ്സ് ആയിട്ടുള്ള ആളുകളുണ്ട്. അവരുടെയൊക്കെ തന്നെ വളരെ ആത്മാർത്ഥമായ ഇടപെടലുകളിലൂടെ നിസ്വാർത്ഥമായ സേവനത്തിന്റെ ഭാഗമായിട്ട് മാത്രമാണ് mec7 ഈ രീതിയിൽ ഇവിടെ പടർന്നു പന്തലിക്കുന്നത് എന്ന് പറയുന്നതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ പ്രശാന്തേട്ടനും അഷ്റഫ്ക്കയും ഒക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് ബീച്ചിൽ. ഇനി സരോവരത്തെ ചാർജുള്ളതാണ് പ്രശാന്ത് സാറ്. ഈ അർത്ഥത്തിൽ ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടിയിട്ട് അഹോരാത്രം പരിശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ രീതിയിലേക്ക് mec7-നെ വളർത്തിക്കൊണ്ടുവരാൻ സാധിച്ചത്. അതുകൊണ്ട് ഈ എല്ലാ അനുമോദനങ്ങളും എല്ലാ അംഗീകാരങ്ങളും ഞാൻ എന്റെ കൂടെയുള്ള മുഴുവൻ ആളുകൾക്കും വേണ്ടി സമർപ്പിക്കുകയാണ്. ഈ ഷോള് എന്റെ കൂടെ വളരെ ആത്മാർത്ഥമായിട്ട് ഇടപെടുന്ന റാസിഖിനും ഷെരീഫിനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ഇവിടെ വെച്ച് നൽകാൻ ആഗ്രഹിക്കുന്നു. ദയവ് ചെയ്ത് മുന്നോട്ട് വരിക. ഇത് യഥാർത്ഥത്തിൽ അവർക്ക് കൂടി അവർക്ക് അവകാശപ്പെട്ടതാണ് എന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. Thank you.